ഹായ്, ഞാൻ ഫൗസിയ. ഇടുക്കി ജില്ലയിൽ thodupuzha യിലാണ് നമ്മുടെ ഗാർഡൻ ഉള്ളത്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും നേരിട്ട് വരാം. അല്ലാത്തവർക്ക് കൊറിയർ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. K S R T C സർവീസും പെറ്റ് സർവീസും എല്ലാം പോസിബിളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ള bougainvilla plants ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ലേഡി ബേർഡിൻ്റെ പ്ലാന്റ് ആണ്. ത്രീ എയ്റ്റിയുടെ പ്ലാന്റും ചെറിയ പ്ലാന്റിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസുമാണ് റേറ്റ് വരുന്നത്. വീഡിയോ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റിനാണ് ത്രീ എയ്റ്റി റുപ്പീസ് റേറ്റ് വരുന്നത്. ഫയറോപ്പാൽ ഓറഞ്ച് ആണ്, വൺ എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. Flame red one fifty, Miss Holland three fifty rupees, Miss Holland two hundred rupees cover സൈസിലെ plants. Magic ice cream variegated ആണ് four fifty. Hawaii white three fifty, golden pink Sayap five fifty. Next വരുന്നത് ഒരു റെയർ വെറൈറ്റിയാണ്, ഗോൾഡൻ പീച്ച് സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് പാക്സ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതും റെയറായിട്ടുള്ള വെറൈറ്റിയാണ്. Watermelon batik five eighty rupees. Sophia Indiana two fifty റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സുവർണയാണ്, വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് സുവർണ സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് റെയിൻബോ വെരിഗേറ്റഡ് ആണ്, ടു ഫിഫ്റ്റി റുപ്പീസാണ് റെയിൻബോ വെരിഗേറ്റഡിൻ്റെ rate. Splash butterfly one two fifty rupees. Flame yellow two eighty rupees. Silver red ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ്, ബിഗ് സൈസിലുള്ള പ്ലാന്റാണ്, one eighty rupees. Buttercup two eighty rupees. Vietnam mix two fifty റുപ്പീസാണ് റേറ്റ് വരുന്നത്. Balaka three fifty rupees. Suchitra three fifty rupees. Watermelon കിസ്സിന് four fifty rupees. Foxtail yellow ആണിത്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, thank.